നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം കേന്ദ്ര സർക്കാരിന്റെ ഒരു മനംമാറ്റമാണ്. അതായത് ഇന്ത്യയിൽ ജാതി സെൻസസ് വരുന്നു. ഈ ജാതി സെൻസസ് രാഹുൽ ഗാന്ധിക്കുണ്ടായ വിജയമോ അതോ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയമോ, അതോ ഇനി പെഹൽഗാം ആക്രമണത്തിൽ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷാവസ്ഥ നിലനിൽക്കെ അതിർത്തിക്കപ്പുറത്ത് മിന്നലാക്രമണം നടന്നതുപോലെ മിന്നലാക്രമണം പ്രതീക്ഷിച്ചിരിക്കുന്നതിനിടയിൽ പ്രതിപക്ഷത്തിന് നേർക്കുള്ള സർക്കാരിന്റെ ആഭ്യന്തരമായ ഒരു രാഷ്ട്രീയ മിന്നലാക്രമണമാണോ ഈ ജാതി സെൻസസ്? രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള നമ്മുടെ കേന്ദ്രമന്ത്രിയും കേന്ദ്രമന്ത്രിസഭയും സുരക്ഷയ്ക്കും രാഷ്ട്രീയ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതികളും ഒന്നിനു പിറകെ ഒന്നായി പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കഴിഞ്ഞ ദിവസം ഈ ദിശയിലുള്ള തീരുമാനം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഈ മാരത്തൺ ചർച്ചകൾക്ക് ദിവസങ്ങൾക്ക് മുമ്പ് ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവതും പ്രധാനമന്ത്രിയും തമ്മിൽ നടന്ന കൂടിച്ചാ കൂടിക്കാഴ്ചയും പാകിസ്ഥാന് മേലുള്ള ആക്രമണത്തിന്റെ വെളിച്ചത്തിലാണ് മാധ്യമങ്ങൾ കണ്ടത്. ഇതെല്ലാം പ്രതീക്ഷിച്ചവർക്ക് മേലാണ് ജാതി സെൻസസ് ജാതി സെൻസസിൽ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രിയുടെ അപ്രതീക്ഷിത പ്രഖ്യാപനം ഉണ്ടായത്. ജാതി സെൻസസ് കൊണ്ടുള്ളൊരു മിന്നലാക്രമണം രാഹുൽ ഗാന്ധിക്ക് നേരെയുള്ളൊരു മിന്നലാക്രമണമായി ആക്രമണമായി എടുത്തു. എന്നാലും ഈ ഒരു പ്രഖ്യാപനം രാഹുൽ ഗാന്ധിയും ഈ ഒരു പ്രഖ്യാപനവും മിന്നലാക്രമണത്തെ തങ്ങളുടെ വിജയമായി കൊണ്ടാടാനുമുള്ള തീരുമാനത്തിലാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അഖിലേഷ് യാദവും പ്രതിപക്ഷത്തിന്റെ സമ്മർദ്ദത്തിൽ മുൻ സമ്മർദ്ദത്തിന് മുന്നിൽ സർക്കാർ മുട്ടുമടക്കിയത് എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അതുണ്ടായില്ല. ഈയൊരു പ്രധാനമന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനത്തെ പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ ശ്രദ്ധ തെറ്റിക്കാനാണോ കേന്ദ്ര സർക്കാരിന്റെ പൊടുന്നനെയുള്ള, അതായത് പെട്ടെന്നുള്ള ജാതി സെൻസസ് പ്രഖ്യാപനം എന്ന ചോദ്യം കോൺഗ്രസ് ആസ്ഥാനത്ത് രാഹുൽ ഗാന്ധി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളന സമ്മേളനത്തിൽ ഉയർന്നു.
അത് സ്വാഭാവികമാണല്ലോ. ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണല്ലോ ഇവർ ഓരോരോ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. അങ്ങനെ ആ ഒരു പ്രഖ്യാപനത്തിന്റെ ഇടയിലൂടെ, അതിന്റെ മറവിലൂടെ പല കാര്യങ്ങളും സാധിച്ചെടുക്കുകയാണല്ലോ പതിവ്. അതുകൊണ്ട് സ്വാഭാവികമായും ഇങ്ങനെ ഒരു സംശയം വരാവുന്നത് തന്നെയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പാണോ ഇത്തരമൊരു തീരുമാനം സർക്കാരിനെ കൊണ്ടെടുപ്പിച്ചത് എന്നുള്ള ഒരു ആരോപണവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇത് തന്നെയാണ് കാരണമെന്ന് ആണെന്ന് ഞാൻ പറയില്ലെന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനവും ഉണ്ടായി. എന്നാൽ ഇത്രയും കാലം ഈ ഒരു കാര്യം സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നിട്ടും നടത്താതിരുന്ന ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇത്ര പെട്ടെന്ന് എടുപിടി എന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ജാതി സെൻസസ് നടപ്പാക്കാനുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടതെന്ന് എനിക്കറിയില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചു. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പിന്നിൽ അതിനുവേണ്ടി പ്രതിപക്ഷം സർക്കാരിന് പൂർണ്ണ പിന്തുണ കൊടുത്തപ്പോൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകുമെന്ന് രാഹുൽ ഗാന്ധി ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ ഒരു നടപടി പ്രതീക്ഷിച്ചിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഈ ജാതി സെൻസസ് വിഷയം കൊണ്ടൊന്നും ഈ സാമൂഹിക നീതി വിഷയങ്ങളൊന്നും പ്രതിപക്ഷം ഉപേക്ഷിക്കില്ല എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏത് തരത്തിൽ സർക്കാർ ഈ ജാതി സെൻസസ് നടപ്പാക്കുമെന്നും തെലുങ്കാന ജാതി സെൻസസ് നടപ്പാക്കിയത് അതിനൊരു ഉദാഹരണമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തെലുങ്കാന നടത്തിയ ജാതി സെൻസസ് സർവേ അതിനൊരു ഉദാഹരണമാണെന്നാണ് പറഞ്ഞത്. എന്നാൽ ബീഹാറിന്റെയും തെലങ്കാനയുടെയും ഉദാഹരണങ്ങളിൽ ആകാശവും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. നടക്കേണ്ടത് ജനകീയമായ ഒരു ജാതി സെൻസസ് തന്നെയായിരിക്കണം, അല്ലാതെ മാത്രമുള്ള ഒരു ജാതി സെൻസസ് ആവരുത്. കാരണം അധികാര പങ്കാളിത്തമില്ലാത്ത രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളുടെയും പങ്കാളിത്തം ഉദ്യോഗസ്ഥരിലല്ല. എന്നാൽ തെലങ്കാന കോർപ്പറേറ്റ് മേഖലയിൽ ഒരാൾ പോലും ആദിവാസി, ദളിത് വിഭാഗങ്ങളിൽ നിന്ന് ഒരാൾ പോലുമില്ല. ആധുനിക അടിമത്ത സമ്പ്രദായമായ ജിഗ് തൊഴിലാളികളിൽ ഭൂരിഭാഗവും തൊണ്ണൂറ് ശതമാനവും ദളിത്, ആദിവാസി പോലുള്ള പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ളവർ മാത്രമാണ്. ഈ ജാതി സെൻസസ് കഴിഞ്ഞാൽ ജാതി സംവരണത്തിന് വേണ്ടി മുന്നോട്ട് പോകണം തീർച്ചയായും. പ്രാതിനിധ്യ വിഭാഗങ്ങൾക്ക് പങ്കാളിത്തമില്ലാത്ത സംവരണത്തിൽ പിന്നോക്ക വിഭാഗക്കാരെ ഉൾപ്പെടുത്താൻ സർക്കാർ തീർച്ചയായും ശ്രമിക്കേണ്ടതാണ്. സംവരണ പരിധിയും ഉയർത്തേണ്ടതുമാണ്. എങ്കിൽ മാത്രമേ ഈ ദളിതർ പോലുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പങ്കാളിത്തമില്ലാത്ത വിഭാഗങ്ങൾക്ക് പങ്കാളിത്തം നൽകാൻ സംവരണ പരിധി ഉയർത്തണം. അൻപത് ശതമാനം പങ്കാളിത്തം കൊണ്ട് ഇപ്പോൾ തടസ്സമാണ്. ആ തടസ്സം തീർച്ചയായും നീക്കണം. എന്നാൽ സ്വകാര്യ മേഖലയിൽ ഇപ്പോഴുള്ള നിയമം, നിലവിലുള്ള നിയമം നടപ്പാക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. ഈ ജാതി സെൻസസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ, അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ആണ് ആദ്യം എടുത്തത്. അതിനുശേഷം ഇന്നേ വരെ നമ്മുടെ ഇന്ത്യയിൽ, സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ജാതി സെൻസസ് എടുത്തതായി കാണുന്നില്ല. ഈ ജാതി സെൻസസ് കൊണ്ട് ഭയപ്പെടുന്നത് തീർച്ചയായും കോർപ്പറേറ്റുകൾ തന്നെയാണ്. ജാതി സെൻസസ് എടുത്തു കഴിഞ്ഞാൽ പിന്നോക്ക വിഭാഗത്തിലുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരേണ്ടി വരുമോ എന്നുള്ളൊരു ഭയമാണ് ഇവരെ ഈ ജാതി സെൻസസിൽ നിന്നും ഒഴിവാക്കിയത്. നമ്മുടെ ജാതി സെൻസസിന് വേണ്ടി ആദ്യം നമ്മുടെ മഹാത്മാഗാന്ധിയാണ് നിരാഹാര സമരം നടത്തിയത്. അതായത് ഹിന്ദു ഐക്യം വേണം, അതുപോലെ മുസ്ലിം ഐക്യം വേണം എന്നും പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു ഐക്യം എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണ്? മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളോടുള്ള ഭയം കൊണ്ടാണ് ഹിന്ദു ഐക്യം വേണമെന്ന് പറയുന്നത്. ആ കാര്യത്തിന് വേണ്ടി നമ്മുടെ മഹാത്മാഗാന്ധി ഉൾപ്പെടെ നിരാഹാരം നടത്തിയിട്ടുണ്ട്. അത് മുസ്ലിങ്ങളോട് ഭയത്താലല്ല, അത് ഇക്കാലത്താണ് മുസ്ലിങ്ങളോടുള്ള ഭയം കൊണ്ട് ഹിന്ദു ഐക്യം വേണമെന്ന് പറയുന്നത്. എന്നാൽ മഹാത്മാഗാന്ധി മറ്റൊരു കയ്യിൽ മുസ്ലിങ്ങളുടെ ഐക്യവും കീപ്പ് ചെയ്തിരുന്നു. അതിനുവേണ്ടി നിരാഹാരം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. എന്നാൽ ഇപ്പോൾ മുസ്ലിങ്ങൾ ജാതി സെൻസസിൽ മുന്നോട്ട് വരുമോ എന്നുള്ളൊരു ഭയം നമ്മുടെ കേന്ദ്ര സർക്കാരിന് ഇല്ലാതില്ല. അതുകൊണ്ടാണ് അവർ ഇത്രയും നാളും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടും ഇങ്ങനെ ഒരു പരിപാടി നടത്താതിരുന്നത്. രാഹുൽ ഗാന്ധി നമ്മുടെ ഭാരത് ജോ ജോഡോ യാത്ര കാസർഗോഡ് മുതൽ കന്യാകുമാരി മുതൽ ന്യൂഡൽഹി വരെ നടത്തിയപ്പോൾ അദ്ദേഹത്തിന് മുന്നോക്ക വിവാഹക്കാരെയും പിന്നോക്ക വിവാഹക്കാരെയും തമ്മിലുള്ള തിരിച്ചറിവ് ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. ആ തിരിച്ചറിവിലൂടെയാണ് ഒരു ജാതി സെൻസസ് വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അത് ഈ സമയത്താണ് അതിന്റെ പ്രഖ്യാപനം നടന്നത് എന്നുള്ളതൊരു വിരോധാഭാസമാണ്. ഈ സമയം എന്ന് പറയുമ്പോൾ പെഹൽഗാം ആക്രമണത്തിന്റെ മൂർധന്യാവസ്ഥയിൽ നമ്മൾ ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധത്തിനുള്ള ഒരു തയ്യാറെടുപ്പിൽ നിൽക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന് നിലപാടെടുക്കാനുള്ള സ്വാതന്ത്ര്യവും കൊടുത്തു. സ്വതന്ത്രമായി അവർക്ക് നിലപാടെടുക്കാം, എപ്പോൾ വേണമെങ്കിലും അടിക്കാം. ആ ഒരു സാഹചര്യത്തിലാണ് ആ ഈ ഒരു നിലപാടെടുത്തിരിക്കുന്നത്. അതിലാണ് നമ്മുടെ രാഹുൽ ഗാന്ധിക്കും ജനങ്ങൾക്കും സംശയമുണ്ടാകുന്നത്. ഈ ഒരു നിലപാട് ഇപ്പോൾ ഈ അടിയന്തര സാഹചര്യത്തിൽ എടുത്തതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢോദ്ദേശമുണ്ടോ? തീർച്ചയായും ഉണ്ടാകും എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ഇതിന്റെ പിന്നിൽ പല അജണ്ടകളും അവർ കാണുന്നുണ്ടാവും. എന്തായാലും ജാതി സെൻസസ് നടക്കട്ടെ. നടക്കുമ്പോൾ സവർണരെത്ര, അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിലുള്ളവർ എത്ര, മുസ്ലിങ്ങൾ എത്ര, ക്രിസ്ത്യാനികൾ എത്ര, പിന്നെ അതുപോലെ അണ്ണനും അടകോളനും അമ്പലവാസിയും എല്ലാവരുടെയും ഒരു ജാതി സെൻസസ് വരട്ടെ. ഓരോരുത്തരും മുന്നോട്ട് വരട്ടെ. ഇനി തീരെ താ താഴെക്കിടയിലുള്ളവർ എത്രയെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കി അവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു സംവരണത്തിൽ നമുക്ക് ഈ ഒരു ജാതി സെൻസസ് ഏർപ്പെടുത്തുകയും ചെയ്യാം. തീർച്ചയായും ജാതി സെൻസസ് കഴിഞ്ഞിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവരണത്തിനുള്ള ഏർപ്പാടുകൾ കൊണ്ടുവന്നാൽ മാത്രം മതി. തീർച്ചയായും അത് തന്നെയാണ് അവർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ജാതി സെൻസസ് കൊണ്ട് വർഗീയ വിവേചനങ്ങളിലേക്ക് പോകാതെ നമ്മുടെ രാജ്യം ഒരു ഏകീകൃതത്തിലേക്ക് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വർഗീയ ധ്രുവീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ നമ്മുടെ സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും ഒരു അജണ്ട നടപ്പിക്കാ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലും നമുക്ക് ഈ ജാതി സെൻസസ് വിജയിപ്പിച്ച് നമ്മുടെ സഹോദരങ്ങൾ എത്ര പേരുണ്ട്, എങ്ങനെയുണ്ട്, പിന്നിലോ പിന്നോക്കത്തിലുള്ളവർ എത്രയാണ്, മുന്നോക്കമുള്ളവർ എത്രയാണ്, നമ്മുടെ സുരേഷ് ഗോപിയുടെ കൂടെയുള്ളവർ എത്രയാണെന്ന് ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിൽ സംവരണമുണ്ടാകട്ടെ. വിദ്വേഷങ്ങളും വെറുപ്പുകളും അകറ്റി നിർത്തി ഇതിലൂടെ രാജ്യത്തിന് മുന്നേറ്റം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പൊ നമസ്കാരം.
സമുദായ സെൻസസിനായി നിരന്തരം വാദിക്കുന്ന ഒരാളാണ് പ്രൊഫസർ ഡോക്ടർ മോഹൻ ഗോപാൽ. പക്ഷേ ഇക്കാര്യം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതിന് ശേഷം അത്ര സന്തോഷത്തോടെയല്ല മോഹൻ ഗോപാൽ പ്രതികരിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു അദ്ദേഹത്തിൻ്റെ ഒരു അതൃപ്തിക്ക് കാരണം, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു സെൻസസ്, സമുദായ സെൻസസ് അല്ലെങ്കിൽ ജാതി സെൻസസ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്, ഇതിൻ്റെ പ്രാധാന്യം എന്ത് എന്നുള്ള കാര്യം മോഹൻ ഗോപാൽ തന്നെ നമ്മളോട് സംസാരിക്കുന്നത്.
അതിൻ്റെ കാരണം ഒരു അഞ്ച് വർഷമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് നടത്തേണ്ടിയിരിക്കുന്ന സെൻസസ്, എല്ലാ പത്ത് വർഷവും നടക്കുന്ന സെൻസസ് ചരിത്രത്തിൽ ആദ്യമായി നട നടന്നിട്ടില്ല. ഇപ്പം നാല് വർഷം കഴിഞ്ഞു. അപ്പോൾ ഈ നാല് വർഷം വരാത്ത വണ്ടി വണ്ടിയിൽ എന്നെ അയക്കാം എന്ന് പറഞ്ഞാൽ അതിനി എന്ന് വരും നമുക്കറിയില്ല. ഇന്നുവരെ നാല് വർഷമായിട്ട് വന്നിട്ടില്ല. ഇനി എത്ര വർഷം വര കഴിഞ്ഞിട്ടാണ് വരാൻ പോകുന്നത് നമുക്കറിയില്ല. അപ്പോൾ നാല് വർഷം വരാത്ത വണ്ടി ഇപ്പം വരും എന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോൾ നമുക്ക് ആഹ്ലാദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ക്ലിയറാണോ, വ്യക്തതയാണോ, ആത്മാർത്ഥമാണോ എന്ന് യാതൊരു വ്യക്തതയില്ല. ഇന്നും പറയുന്നില്ല. ഈ ഈ മെയിൻ സെൻസസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കാത്ത സെൻസസ് എന്ന് നടക്കുമെന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
അല്ല, ഈ കേന്ദ്ര സർക്കാരിന് പറഞ്ഞതിൽ ഒരു അവ്യക്തതയുണ്ട് എന്ന് അങ്ങ് പറയുന്നത് എന്തുകൊണ്ടാണ്?
അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മെയിൻ സെൻസസുമായിട്ട് ഇത് ലിങ്ക് ചെയ്തിരിക്കുകയാണ്. ഈ ജനറൽ സെൻസസ് എല്ലാ വിധത്തിലുള്ള സമുദായങ്ങളുടെ ജനസംഖ്യ മാത്രമല്ല, എല്ലാ ആസ്പെക്ട്സ് നോക്കുന്നതാണ് എല്ലാ പത്ത് വർഷവും എടുക്കുന്ന സെൻസസ്. അത് എട്ടെണ്ണം ബ്രിട്ടീഷുകാർ നടത്തി. ഇത് എട്ടാമത്തെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നട നടക്കേണ്ടതായിരുന്നു, ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ആ സെൻസസ് എന്തുകൊണ്ട് എന്നാണ് നടക്കാൻ പോകുന്നതെന്ന് ഇന്നുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. ആദ്യത്തെ അനൗൺസ്മെൻറ്റ് അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. അല്ല, അത് ചെയ്യുമ്പോൾ, അത് നിങ്ങളുടെ ഈ വണ്ടി നാല് വർഷം വരാത്ത ട്രെയിൻ വരുമ്പോൾ ഞങ്ങളൊരു എക്സ്ട്രാ കമ്പാർട്ട്മെൻറ്റ് ഇട്ട് നിങ്ങൾ അയക്കാമെന്ന് പറയുന്ന പോലെയാണ്. അത് ഈ വണ്ടി എപ്പോൾ വരുന്നു അറിയണ്ട നമ്മൾ, അതാണ് പ്രശ്നം. വ്യക്തതയില്ല. അപ്പോൾ എന്ത് ഇത് എപ്പോൾ നടക്കും എന്ന് വ്യക്തതയില്ല. രണ്ടാമത്, എന്താണ് ഈ സെൻസസിൽ കണക്കെടു എന്തിനെക്കുറിച്ചാണ് കണക്കെടുക്കാൻ പോകുന്നതും വ്യക്തതയില്ല. അത് നമുക്ക് ഓൾറെഡി രണ്ട് മൂന്ന് മോഡലുണ്ട്. ഈ ബ്രിട്ടീഷുകാർ നട നടത്തിയ മോഡൽ എല്ലാ സമുദായങ്ങളുടെയും വ്യക്തമായി നൂറ് ശതമാനം തലയെണ്ണിൽ വെച്ചിട്ട് എല്ലാവരുടെയും ജനസംഖ്യയും അവരുടെ സാമ്പത്തികമായ, സാമൂഹികമായ, വിദ്യാഭ്യാസപരമായ സ്ഥിതിയെക്കുറിച്ച് ഡേറ്റ എടുക്കുമായിരുന്നു. അത് ഇൻഡിപെൻഡൻസ് കഴിഞ്ഞിട്ട് എടുത്തിട്ടില്ല. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് വർഷമായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം സമുദായങ്ങൾക്കും ഏകദേശം ഒരു നൂറ്റാണ്ടായിട്ട് അവരുടെ കണ്ടീഷൻ എന്താണെന്ന് അറിയില്ല അറിയില്ല അവരുടെ ആൾക്കാരുടെ കണ്ടീഷൻ എന്താണ്, ഇക്കണോമിക്, സോഷ്യൽ, എഡ്യൂക്കേഷൻ ഒന്നും അറിയില്ല. അപ്പോൾ അത് നമുക്കറിയണം. അപ്പോൾ അത് ഇവർ എടുക്കാൻ പോകുന്നത് സമുദായങ്ങൾ അനുസരിച്ച്, ഈ ബ്രിട്ടീഷുകാരെടുത്ത പോലെ സമുദായങ്ങൾ സമുദായങ്ങളുടെ വ്യക്തമായി ഓരോ സമുദായങ്ങളുടെയും സെൻസസാണ് എടുക്കാൻ പോകുന്നത്. അതോ അങ്ങനെയായിരുന്നു ബീഹാറിൽ ചെയ്തത്. മറ്റേ നിതി എന്താണ് നമ്മുടെ അതെ നിതീഷ് കുമാറിൻ്റെ ഗവൺമെൻറ്റിൽ നമ്മുടെ ഇദ്ദേഹം തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ നട നടന്നത്. അതോ ഈ കോൺഗ്രസ്സുകാർ ഇപ്പോൾ തെലങ്കാനയിൽ ചെയ്തതുപോലെ O B C S C S T എന്ന് മാത്രം പറഞ്ഞിട്ട് സമുദായങ്ങളുടെ കണക്ക് പുറത്ത് വിടുന്നില്ല. അപ്പോൾ ഈ ഒ ബി സി എന്ന് പറഞ്ഞാൽ അതിൽ പല സമുദായങ്ങളും ഉണ്ട്, ബ്രാഹ്മൺ സമുദായമുണ്ട്, വൈശ്യ സമുദായമുണ്ട്, പലരും ഉണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ ഇപ്പം ഒരു ഒന്നിച്ച് ഒരു സിറ്റുവേഷൻ നോക്കിയാൽ ഈ സമുദായങ്ങളുടെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയണം. എന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷം സമുദായങ്ങൾ വലിയ ദാരിദ്ര്യത്തിലാണ്, വലിയ കഷ്ടപ്പാടിലാണ്. അവരുടെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ചെക്കപ്പാണ് നടത്തേണ്ടത്. അത് നമുക്ക് കിട്ടണം. അപ്പോൾ ആ മോഡൽ ആണോ അതോ ഈ തെലങ്കാന മോഡൽ, കോൺഗ്രസിൻ്റെ തെലങ്കാന മോഡലാണോ ചെയ്യാൻ പോകുന്നത്? ആണെങ്കിൽ നമുക്ക് വലിയ ഗുണമില്ല. കോൺഗ്രസ് കർണാടകയിലും തെലങ്കാനയിലും സമുദായങ്ങളുടെ ഡേറ്റ പുറത്ത് പുറത്ത് ഒഫീഷ്യലി വിടുന്നില്ല. അപ്പോൾ നമുക്കറി നമുക്ക് വേണ്ടത് എല്ലാ സമുദായങ്ങളുടെയും ഈ സോഷ്യൽ, ഇക്കണോമിക്, എഡ്യൂക്കേഷണൽ സിറ്റുവേഷൻ നമുക്കറിയണം. ആ ആ സെൻസസാണ് നമുക്ക് വേണ്ടത്.
അല്ല, ഈ ഇത്തരത്തിലുള്ള സെൻസസ് നടത്തുന്നതുകൊണ്ട് സമുദായങ്ങളുടെ സ്ഥിതി വിവരക്കണക്ക് മൊത്തത്തിൽ കിട്ടുമെന്ന് തന്നെയാണ് അങ്ങ് വിചാരിക്കുന്നത്?
അതാണല്ലോ സെൻസസ് എന്ന് വെച്ചാൽ. സെൻസസ് എന്ന് വെച്ചാൽ ഒരു സമുദായത്തിൻ്റെ സ്ഥിതി നൂറ് ശതമാനം ആ സമുദായ അംഗ അംഗങ്ങളുടെ തലയെണ്ണൽ എടുത്ത് വിവരം ശേഖരിക്കുക. അതാണ് സെൻസസ് എന്ന് പറയുന്നത്. ഒരു മെത്തഡോളജിയാണ്. ഇപ്പം നമുക്കുള്ളത് സമുദായങ്ങൾ, ചില സമുദായങ്ങളെക്കുറിച്ച്, മതങ്ങളെക്കുറിച്ച് നൂറ് ശതമാനം തല തലയെണ്ണൽ വെച്ചിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ സമുദായങ്ങളെക്കുറിച്ച് എടുക്കുന്നില്ല. ഇപ്പം സമുദായങ്ങളെക്കുറിച്ച് സാമ്പിൾ സർവേയും ഒക്കെ വെച്ചിട്ടാണ് ആയിട്ട് എടുക്കുന്നത്. അപ്പം നമുക്ക് ക്ലിയറായിട്ട് അറിയില്ല നമ്മുടെ സിറ്റുവേഷൻ എന്താണ്. അപ്പം നമുക്ക് ഇപ്പോൾ ഈ സമുദായങ്ങൾക്ക് അവർക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ വികസനത്തിന് വേണ്ടി, അവരുടെ അത് ദാരിദ്ര്യത്തിൽ നിന്നുമൊക്കെ അവർ എസ്പെഷ്യലി ഏറ്റവും പ്രാതിനിധ്യമില്ലാത്ത ഏറ്റവും പാവപ്പെട്ട സമുദായങ്ങളുടെയാണ് കണക്ക് ഈ സെൻസസ് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ അവരുടെ സിറ്റുവേഷൻ അറിഞ്ഞിട്ട് അവർക്ക് എവിടെയാണ് അവർക്ക് സഹായത്തിൻ്റെ ആവശ്യമുള്ള അവരെ ടാർഗറ്റ് ചെയ്ത് കൊടുത്ത് അവരെ ആസ് എ കമ്മ്യൂണിറ്റി നമുക്ക് അവർക്ക് മുന്നോട്ട് പോകാനുള്ള അവസരം ഉണ്ടാക്കണം. അപ്പം അത് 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 അങ്ങനെ ചെയ്താലേ ആ ഡേറ്റ വെച്ചിട്ട് അവർക്ക് ഡിമാൻഡ് ചെയ്യാൻ ഒക്കുള്ളൂ, അവർക്ക് കമ്പയർ ചെയ്യാൻ ഒക്കുള്ളൂ. മറ്റു മറ്റ് കമ്മ്യൂണിറ്റീസിന് എയ്ഡഡ് കോളേജ് കിട്ടുന്നു, ഇത് കിട്ടുന്നു, ഈ ഫെസിലിറ്റീസ് കിട്ടുന്നു, ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പം എന്ന് വെച്ചാൽ വിവേചനമുണ്ട് നമ്മുടെ രാജ്യത്തിൽ, വലിയ തോതിൽ വിവേചനമുണ്ട്. ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ വിവേചനമുണ്ട്. ആ വിവേചനമൊക്കെ പുറത്ത് വരും. പുറത്ത് വന്നിട്ട് അത് പരിഹാരം ഉണ്ടാവും.
അല്ല, പലപ്പോഴും നമുക്ക് ഈ ശുചീകരണ തൊഴിലാളികൾ എടുത്തു നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ദളിത് വിഭാഗത്തിൽ നിന്നും പിന്നോക്ക വിഭാഗം, ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളതായിരിക്കും. പക്ഷേ ഒരു കോർപ്പറേറ്റ് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി നിരന്തരം പറയാറുണ്ട് സെക്രട്ടറിമാർ തൊണ്ണൂറ് പേരുണ്ടെങ്കിൽ മൂന്ന് പേര് മാത്രമാണ് ഒ ബി സി വിഭാഗത്തിലുള്ളത്. ഈ തരത്തിലുള്ള സാർ എപ്പോഴും പ്രയോഗിക്കുന്ന ഒരു ഒളിഗാർക്കിയുണ്ട്. ഇത് അവസാനിപ്പിക്കാൻ ഈ തരത്തിലുള്ള സെൻസസ് ഉപകാരപ്പെടും എന്ന് തന്നെയാണോ കരുതുന്നത്?
അതെ, ഡോക്ടർ അംബേദ്കറാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പ്രവചിച്ചത് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് ബ്രിട്ടീഷ് പോയി കഴിഞ്ഞാൽ ഒരു ഓളിഗാർക്കി ആയിരിക്കും. ഇന്ന് നാല് സമുദായങ്ങളുടെ ഓളിഗാർക്കി ഇന്ത്യ ഭരിക്കുന്നു, കേരളത്തിൽ മൂന്ന് സമുദായങ്ങൾ ഡോമിനേറ്റ് ചെയ്യുന്നു. അതിൻ്റെ പ്രതിവിധി ഡോക്ടർ അംബേദ്കർ പറഞ്ഞത് പ്രാതിനിധ്യ ജനാധിപത്യമാണ്. എല്ലാ സമുദായങ്ങൾക്കും ലെജിസ്ലേച്ചറിലും എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലും അതിലൂടെ ഇക്കോണമിയിലും എല്ലാ തലങ്ങളിലും എല്ലാ കമ്മ്യൂണിറ്റീസിനും ഈ തുല്യ അവകാശം വേണം. അതുകൊണ്ടാണ് ചില കമ്മ്യൂണിറ്റീസ് മാത്രം വളരെ ദാരിദ്ര്യത്തിൽ തീരെ യാതൊരു ഗതിയുമില്ലാതെ കിടക്കുന്നത്, ബാക്കിയുള്ളവർക്ക് അവസരം കിട്ടുന്നത്. പ്രാതിനിധ്യ ജനാധിപത്യമാണ്. അപ്പോൾ ഈ സെൻസസ് ഒരു സ്റ്റെപ്പ് മാത്രമാണ്. അതിലൂടെ നമുക്ക് ഈ പ്രാതിനിധ്യം വേണം, അവസരങ്ങൾ എല്ലാ കമ്മ്യൂണിറ്റീസിനും വേണം. പ്രത്യേകിച്ച് കൊച്ചു കമ്മ്യൂണിറ്റീസ്, തീരെ പ്രാതിനിധ്യവും തീരെ അവസരവും കിട്ടാത്ത കമ്മ്യൂണിറ്റീസിന്, ദളിത് ഷെഡ്യൂൾ ട്രൈബ് കമ്മ്യൂണിറ്റീസിനാണ് ഏറ്റവും കൂടുതൽ അവസരം വേണ്ടത്. അപ്പം പ്രിസൈസ്ലി അവരെക്കുറിച്ച് ഡേറ്റ എടുക്കാത്തത് അവരുടെ ദാരിദ്ര്യവും അവരുടെ കഷ്ടപ്പാടും ആരും അറിയരുത്, അവരും അറിയരുത്, മറ്റുള്ളവരും അറിയരുത്. ഈ രാജ്യം പല വിധത്തിൽ മുന്നോട്ട് പോവുകയാണ്, പക്ഷെ അതിൻ്റെ ബെനിഫിറ്റ് ഒരു ചെറിയ സെക്ഷന് മാത്രമാണ് കിട്ടുന്നത്. ഇങ്ങനത്തെ ഡേറ്റ വരികയാണെങ്കിൽ വലിയ മാറ്റം വരും. ഇന്ത്യയിൽ തന്നെ ബ്രിട്ടീഷുകാർ ഈ സെൻസസ് നടത്തിയപ്പോഴാണ് ഇവിടെ വലിയൊരു ആൻറ്റി ബ്രാഹ്മിൻ മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായി, വലിയ ഒരു ഒരു മലയാളി മെമ്മോറിയലൊക്കെ വന്നു, പല ഡിമാൻഡ് വന്നു, എല്ലാവർക്കും അവസരം വേണം. രണ്ടര ശതമാനം ഉദ്ദേശം ജനസംഖ്യയുള്ള ബ്രാഹ്മിൻസിന് അറുപത്തഞ്ച് ശതമാനം എഡ്യൂക്കേഷൻ്റെ ഷെയറും എഴുപത് ശതമാനമൊക്കെ കിട്ടുന്നു വന്നപ്പോഴേക്കാണ് ഇത് ശരിയല്ല, ഇത് വിവേചനം കാരണമാണ്, അപ്പോൾ എല്ലാവർക്കും അവസരം വേണമെന്ന് ഡിമാൻഡ് വരുന്നത്. അപ്പം നമുക്ക് മുന്നോട്ട് പോയി ഈ സെൻസസിലൂടെ എല്ലാവർക്കും മുന്നോട്ട് പോകാനുള്ള ഒരു ഈക്വൽ ഡ്യൂ ഷെയർ കിട്ടാൻ, എല്ലാവർക്കും due and adequate share of power and opportunity കിട്ടാനുള്ള, അതെ അതെ ആനുപാതികമായ മതിയായ പ്രാതിനിധ്യവും അവസരവും കിട്ടാൻ വേണ്ടി ഉള്ളൊരു വളരെ അനിവാര്യമായിട്ടുള്ള ഒരു വിവരശേഖരണമാണിത്.
അർഹതപ്പെട്ട പ്രാതിനിധ്യം.
ഈ വിവരണത്തിന് നമുക്കൊരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുമ്പോഴേ നമ്മുടെ ഹെൽത്തിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് നമുക്കറിയാൻ നോക്കും. ഇത് കഴിഞ്ഞിട്ട് എല്ലാ തലത്തിലും പ്രാതിനിധ്യമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രസ് കോൺഫറൻസിൽ എത്ര പേരുണ്ട് ഒ ബി സി എന്ന് പറഞ്ഞു. സ്വന്തം വർക്കിംഗ് കമ്മിറ്റിയിലൊന്ന് ഈ ചോദ്യം ചോദിക്കേണ്ടതാണ്. ഈ നേതൃത്വത്തിൻ്റെ ഇടയിൽ എത്ര പേര് ഏത് കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ട് എന്ന് ചോദിച്ചാൽ ഒരു കിട്ടുമ്പോൾ കേരളത്തിൽ തന്നെ നോക്കിയാൽ അവരുടെ പാർട്ടിയിൽ നിന്ന് ആറ് ഒരു പ്രോസ്പെക്റ്റീവ് മുഖ്യമന്ത്രിമാരുണ്ട്. ആറ് പേര് ഒരു ഒരു ചെറിയ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. അവിടെയും എവിടെയാണ് പ്രാതിനിധ്യം? അപ്പം എല്ലാ തലത്തിലും ജഡ്ജിമാരാണെങ്കിൽ കേരളത്തിൽ നിന്ന് സുപ്രീം കോർട്ടിൽ പോയിട്ടുള്ള പതിനെട്ട് ജഡ്ജസിൽ പതിനാല് പേര് ഈ മൂന്ന് ഡോമിനൻറ്റ് കമ്മ്യൂണിറ്റീസ് നിന്നാണ്. അപ്പോൾ എല്ലാ തലത്തിലും ഈ രണ്ട് മൂന്ന് കമ്മ്യൂണിറ്റീസിന് ഒരു ഡോമിനേഷൻ ഉണ്ട്. ആ കമ്മ്യൂണിറ്റീസ് ആഗ്രഹിക്കുന്നില്ല അവരുടെ ഡോമിനേഷനും അവരുടെ മൊണോപ്പൊളിയും അവരുടെ ഈ ഓളിഗാർക്കിയുടെ കോൺസെൻട്രേഷൻ ഓഫ് പവർ പുറത്ത് വരരുത്. അവരുടെ ചെറിയ ജനസംഖ്യ, ഇപ്പം കർണാടകയിൽ ആറ് ശതമാനമേ ജനറൽ കാറ്റഗറി ഉള്ളൂ, പക്ഷെ പവറും റിസോഴ്സസ് എല്ലാം അവരുടെ അവരുടെ കയ്യിലാണ്. അപ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവർ ഈ സെൻസസ് നടത്താതിരിക്കുന്നത്. അപ്പോൾ ഈ അനൗൺസ്മെൻറ്റ് കാരണം ഇപ്പോൾ സെൻസസ് നടക്കാൻ പോകുന്നു. ഈ അഞ്ച് വർഷം വൈകിയ വണ്ടി വരും, ആ വണ്ടിയിൽ ഈ ജാതി സെൻസസ് എന്ന് പറഞ്ഞ വാഗൺ കൂടെ ചേർക്കും, എല്ലാം കൂടെ സന്തോഷമായി പോകും എന്നുള്ളൊരു പ്രതീക്ഷ പ്രതീക്ഷ ഒരു ഒരു ബേസിസ് ഇപ്പോൾ ഞാൻ കാണുന്നില്ല.
ഇപ്പോൾ പ്രധാനമായും നമ്മൾ നിരന്തരം ബി ജെ പിയുടെ ഒരു മുഖം എങ്ങനെയാണ് ഈ ജാതി സെൻസസിനോടെന്നുള്ളത് കണ്ടിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കം സർവകക്ഷി സംഘം ആണ് ബീഹാറിൽ നിന്ന് വന്നെത്തി ഈ ജാതി സെൻസസ് നടപ്പണം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അവിടുത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പോലും ഈ നിലപാട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, മൊത്തത്തിൽ മാറി നിൽക്കുന്നതാണ്. പക്ഷെ അന്നെല്ലാം എതിർത്തിരുന്ന, കോടതിയിലടക്കം എതിർത്തിരുന്ന ആളുകൾ ബി ജെ പി പെട്ടെന്ന് എന്താണ് ഇങ്ങനെ ഒരു മനംമാറ്റം ഉണ്ടായെന്നാണ് അങ്ങ് കരുതുന്നത്?
എന്നുവെച്ചാൽ അവരുടെ ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ തന്നെ അവർ പുറകോട്ട് പോയി. ഇപ്പോൾ ഒരു മെജോറിറ്റി പാർട്ടിയായിരുന്നു, ഇപ്പോൾ മൈനോറിറ്റി ഗവൺമെൻറ്റാണ്, കോalition ഗവൺമെൻറ്റാണ്, സിംഗിൾ പാർട്ടി മെജോറിറ്റി അവർക്കില്ല. അപ്പോൾ അവരിങ്ങനെ പുറകോട്ട് പോകുക, അവരുടെ സപ്പോർട്ട് കുറയുകയാണ്. കാരണം ഈ ഓളിഗാർക്കിയിലുള്ള ആൾക്കാരുടെ സിറ്റുവേഷൻ വളരെ മെച്ചപ്പെടുന്നു, ബാക്കിയുള്ളവരുടെ സിറ്റുവേഷൻ വളരെ മോശപ്പെട്ട് വരികയാണ്. അപ്പോൾ അവർക്ക് ആൾക്ക് ആൾക്കാരുടെ വോട്ട് വേണം. ഒരു വോട്ട്, ഇത് വോട്ടിന് വേണ്ടി ആണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ സെൻസസ് ചെയ്യാൻ അനിവാര്യമാണ്. പക്ഷേ സെൻസസിൽ അവസാനിക്കാൻ ഒക്കില്ല. പ്രാതിനിധ്യം വേണം, ജനാധിപത്യം വേണം. പക്ഷേ ഈ ഈ അടുത്ത സ്റ്റെപ്പ് ഇവരെടുക്കുമോ? ഇപ്പം കോൺഗ്രസ് രണ്ടായിരത്തി പതിനൊന്നിൽ നടത്തി സെൻസസ്, പക്ഷേ അത് ഉള്ളിൽ നിന്ന് തന്നെ അട്ടിമറിച്ചു. ഡേറ്റ ശരിയല്ല എന്ന് പറഞ്ഞു. രജിസ്ട്രാർ ജനറൽ പറഞ്ഞു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഡേറ്റ ശരിയാണെന്ന് പറഞ്ഞു. പക്ഷേ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അന്ന് മന്ത്രിയായിരുന്ന ജയറാം രമേശ് അതിൻ്റെ റെസ്പോൺസിബിൾ മന്ത്രിയായിരുന്നു പറഞ്ഞു ഇല്ല, ഡേറ്റ എല്ലാം തെറ്റാണ്. രജിസ്ട്രാർ ജനറൽ പറഞ്ഞു കുഴപ്പമില്ല എന്ന്, ഇദ്ദേഹം പറയുന്നത് തെറ്റാണ്. റിലീസ് ചെയ്തില്ല, റിലീസ് ചെയ്തില്ല. അപ്പോൾ ഇത് നടത്തിക്കഴിഞ്ഞാൽ റിലീസ് ചെയ്യുമോ? റിലീസ് ചെയ്താലും അതിന് അതിൻ്റെ പ്രതിവിധി ഉണ്ടാകുമോ? ഇതിനൊക്കെ പബ്ലിക് ഒപ്പീനിയൻ വേണം. അപ്പം ഇതിൻ്റെ ക്രെഡിറ്റ്, ഇത് ഈ ഒരു മനംമാറ്റം വന്നതിൻ്റെ ക്രെഡിറ്റ് ഇവിടുത്തെ ജനങ്ങൾക്കാണ് പോകുന്നത് പോകുന്നത്. ജനങ്ങളുടെ കോൺഷ്യസ്നെസ്സും അവരുടെ ഡിമാൻഡും മുന്നോട്ട് വരുന്നു. ഇതിനെ ഇറെസിസ്റ്റബിൾ ആയി കഴിഞ്ഞിരിക്കുന്നു. ഇതിന് അറ്റ്ലീസ്റ്റ് ഒരു നെയിം സേക്കിന് ഇതിനെ അക്സെപ്റ്റ് ചെയ്യണം, ഇതിനെ എതിർക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈയിടെ സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം കോൺഗ്രസ്സിൽ നാലാം ഏപ്രിൽ നാലാം തീയതി ഇതിനെക്കുറിച്ച് നല്ലൊരു റെസൊല്യൂഷൻ അവർ പാസ്സാക്കിയിട്ടുണ്ട്. ഇത് നടത്തി, ഈ സെൻസസ് നടത്തണം, ഉടനെ നടത്തണം, കേന്ദ്രം നട നടത്താൻ സാധ്യതയില്ല, നടത്തിയാലും അത് അട്ടിമറിക്കും, അതിൻ്റെ അർത്ഥം സ്റ്റേറ്റ് ഗവൺമെൻറ് നടത്തണം എന്നാണ് അവർ പറഞ്ഞത്. എൻ്റെ എൻ്റെ റിക്വസ്റ്റ്, കേരള ഗവൺമെൻറ് തന്നെ ഇത് കേരളത്തിലുള്ള സെൻസസ്, ഈ ആർ എസ് എസ് ആർ control ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റിനെക്കാളും കേരള ഗവൺമെൻറ് തന്നെ ഒരു കേരളത്തിൽ ഒരു സെൻസസ് നടത്തണം, കഴിയുന്ന വേഗം നടത്തണം എന്നാണ്.
അല്ല, പലപ്പോഴും നമ്മൾ കേരള മോഡൽ എന്ന് പറയാറുണ്ട്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഒരു ഇന്ത്യക്ക് മാതൃകയാകുന്ന ഒരു കേരള മോഡൽ തന്നെ ഇക്കാര്യത്തിൽ മുന്നോട്ട് വയ്ക്കാം അല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അതിലേക്ക് ഈ പാർട്ടി കോൺഗ്രസ് റെസൊല്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ അതിലേക്കാണ് അവർ കാണിക്കുന്നത്. അത് ഇപ്പം ഈ സർക്കാർ അത് അനൗൺസ് ചെയ്ത് കഴിയുന്ന വേഗം കേരളത്തിൽ നമുക്കൊരു സെൻസസ് നട നടത്തണം. അത് ഒരുപാട് വിധത്തിലും ഇന്നത്തെ ഒരു അന്തരീക്ഷം ക്ലിയർ ചെയ്യും.
അത് ഈ പൊതു സെൻസസിന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല.
ഒരു കാര്യവുമില്ല, ഒരു കാര്യവും ലീഗലി ഒരു കാര്യവുമില്ല. ഇപ്പോൾ സെൻസസ് എന്ന് പറഞ്ഞാൽ ഈ സെൻസസ് ഓഫ് ഇന്ത്യയുടെ ഒരു സിഗ്നിഫിക്കൻസ് ഉള്ളത് അത് നിയമപ്രകാരം എല്ലാ പത്ത് വർഷവും നടക്കണം. അതിന് ചില സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഉദാഹരണത്തിന് പാർലമെൻറ്റിൻ്റെ സ്ട്രെങ്ത് എത്രയായിരിക്കണം എന്ന് നിശ്ചയിക്കുന്നത് ആ സെൻസസ് ഓഫ് ഇന്ത്യ അനുസരിച്ചാണ്, അല്ലെ സ്റ്റേറ്റ് സെൻസസുകൾ അനുസരിച്ചല്ല. അപ്പം അങ്ങനെ പല കാരണങ്ങളാൽ ഈ എല്ലാ പത്ത് വർഷം ഈ പറഞ്ഞ പോലെ നാല് വർഷം വൈകിപ്പോയ ആ സെൻസസ് നടത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരു സംസ്ഥാനത്തിൻ്റെ സാമൂഹിക ഉന്നമനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ തന്നെ തലയെണ്ണി എല്ലാ സമുദായങ്ങളുടെയും വിവരങ്ങൾ ശേഖരിക്കുന്നത് അത്യാവശ്യമാണ്, അനിവാര്യമാണ്. അത് ഈ ഈ ആർ എസ് എസ് ഒരു വർണ്ണാശ്രമ ധർമ്മത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ശക്തികൾ ഒരിക്കലും അവരുടെ അവർ അവർക്ക് വേണ്ടത് ഒരു അവരുടെ വർണ്ണ ഐഡൻറ്റിറ്റിയാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടത്. സമുദായങ്ങൾ എന്ന് വെച്ചാൽ അതിൻ്റെ എതിരെ നിൽക്കുന്ന ഐഡൻറ്റിറ്റീസാണ്. അപ്പം ഇവരൊരിക്കലും ഒരു സെൻസസിനെ ശരിക്കും സമുദായത്തിൻ്റെ ബേസിസ് നടക്കാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് വെച്ചാൽ ഇവരുടെ രാഷ്ട്രത്തിനെ അക്സെപ്റ്റ്
അല്ല, അങ്ങനെ ഒരു സമുദായത്തിന്റെ അനുസരിച്ചുള്ള സെൻസസ് എടുക്കണം എന്നുള്ള കാര്യം കാണ അറിയ പറയാൻ വേണ്ടി അങ്ങ് മുഖ്യമന്ത്രിയെ സമീപിക്കുവോ? അങ്ങയുടെ ഒരു മുന്നേറ്റം, അങ്ങയുടെ സംഘടന എങ്ങനെയായിരിക്കും ഇതിനെ കാണുന്നത്?
അത് ഞങ്ങൾ ഒരു മൂന്നര വർഷം മുമ്പ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു റെപ്രസെൻറ്റേഷൻ ചീഫ് മിനിസ്റ്റർ കൊടുത്തു. കേരളം പത്ത് മുപ്പത് ആൾക്കാർ സൈൻ ചെയ്ത് എല്ലാ ഈ പിന്നോക്ക ദളിത് സംഘടനകളുടെ റെപ്രസെൻറ്റേഷൻ എല്ലാം പലരുടെയും ഒപ്പോടുകൂടി ഒരു ഡീറ്റെയിൽ എഴുത്ത് കൊടുത്തു മൂന്നര വർഷം മുമ്പ്, കേരളത്തിൽ നടത്തണം. രണ്ടാമതൊരു ഒരു ഒരു റെപ്രസെൻറ്റേഷൻ ഞങ്ങൾ തയ്യാർ ആക്കി കഴിഞ്ഞു. അത് ഇപ്പോൾ സിഗ്നേച്ചർ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് ഉടനെ കൊടുക്കും. അപ്പോൾ ഞങ്ങൾ വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്, ഈ പാർട്ടി കോൺഗ്രസിൻ്റെ റെസൊല്യൂഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, കേരളത്തിൽ നടത്തണം. ഇതാണ് വാസ്തവത്തിൽ ഇപ്പോൾ നടക്കുന്ന ഇവിടുത്തെ ഈ വളരെ ഈ ഫാഷിസ്റ്റ് പോളിറ്റിക്സിന് എതിരെയും ഒരു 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 മൊമെൻറ്റം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളുടെ ഫോക്കസ്, ജനങ്ങളുടെ ഫോക്കസ് ഓരോ സമുദായങ്ങളുടെയും ഏറ്റവും പിന്നോക്കം ദളിതായിട്ടുള്ള ചെറിയ ചെറിയ സമുദായങ്ങളുടെ ഉന്മനത്തിലേക്കായിരിക്കണം നമ്മുടെ രാജ്യത്തിൻ്റെ ഫോക്കസ്. ഇന്ത്യ പൊളിറ്റിക്കലി ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്, പക്ഷേ സോഷ്യലി ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് കമ്മ്യൂണിറ്റീസ് ആണ്. ആ കമ്മ്യൂണിറ്റീസിൻ്റെ വെൽബീയിങ്ങും വെൽഫെയറിലൂടെ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ ഒക്കുകയുള്ളൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും കേരളത്തിൽ ഉടനെ ചെയ്യണം. നമ്മൾ ഇത് സെൻറ്റർ ചെയ്താലും ചെയ്തില്ലെങ്കിൽ സാരമില്ല, കേരളത്തിൽ നമ്മൾ നടത്തണം. ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു മോഡലായിട്ട് തന്നെ നടത്തണം. എന്നിട്ട് എല്ലാ സമുദായങ്ങളുടെയും റെപ്രസെൻറ്റേഷൻ നമ്മൾ കൊടുക്കണം. അവരെല്ലാവരുടെയും ഉന്മനത്തിന് വേണ്ടി ഈ കേരളം, അടുത്ത ചാലഞ്ച് കേരളത്തിനതാണ്. എല്ലാ കമ്മ്യൂണിറ്റീസും സ്ട്രോങ് ആകണം, അവർക്ക് അവസരങ്ങൾ ആനുപാതികമായി മതിയായ അവസരങ്ങൾ കിട്ടണം.
ഏതായാലും സുപ്രീം കോടതിയിൽ ആ, സാമ്പത്തിക അവസ്ഥ ആ, പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ, സുപ്രീം കോടതിയിൽ കേരളം കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല മാറ്റങ്ങൾക്കും കാരണമായിരിക്കുന്നത് ഗവർണറുടെ പദവിയെ ചോദ്യം ചെയ്തിട്ടുണ്ട്, കേരളം എത്തിയിട്ടുണ്ട്. പല കാര്യങ്ങൾക്കും മാറ്റം ആ, തുടക്കമിട്ടത് കേരളമാണ്. അതുപോലെ തന്നെ ഒരു കേരള മോഡൽ സെൻസസ് വേണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് മോഹൻ ഗോപാൽ ഇപ്പോൾ മീഡിയ വണ്ണുമായി പങ്കുവച്ചിരിക്കുന്നത്. അതുൽ ചന്ദ്രനൊപ്പം ഡി ധനസുമോദ്, മീഡിയ വൺ.